ഇതാ നമ്മളെ പോത്തിനെ കൊണ്ടുപോകാൻ കേട്ടാ. വളാഞ്ചേരി ഹംസാക്കാട് അടുക്കാണ് കൊണ്ടുപോകണ്.
ഇപ്പൊ എങ്ങോട്ടൊക്കെ എന്നെ കാണിച്ചു നല്ല കിട്ടാ ആദ്യം അങ്ങോട്ട് തന്നെ ഇട്ടില്ല.
നാ, നാ. ഓ, അങ്ങോട്ട് പോവാ. കേറ്, കേറ്. കേറിക്കോ, കേറിക്കോ. ഹോയ്, ഹോയ്. എല്ലാം കേറിക്കോ. ആ. ഒരാൾ വിളിക്കുന്നു. ആ. ആ. പോട്ടെ. ഹേയ്. വാ. ഹേയ്. ഇത് മാറ്റി.
ഇത് കൊടുത്തിട്ട് വേഗം പോകട്ടെ.
ഞാനല്ല ചങ്ങായി, ഇനി രണ്ടെണ്ണത്തിന് നടന്നു കൊണ്ടുവരാൻ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കണം ഇന്നെ കൊടുത്തിട്ട്? നീ രണ്ടെണ്ണത്തിന് നിങ്ങൾക്ക് അവിടെ ഇറങ്ങാം. നീ ആ പാടത്തുനിന്ന് കൊണ്ടുവരോ, വലിച്ചോട്ടിരോ. രണ്ടെണ്ണല്ലേ? ആ, ഈ ഇട്ടത്തെ ഞാനാണ് വരിക. അല്ല, ആ ഇജ്ജ് എടുക്കോണ്. ആയില്ല, ഇജ്ജ് അതിലോട്ട് പോരപ്പോ ഉരുട്ടായാലും കേട്ടല്ലോ. എന്താ ഇത്ര വാശി എനിക്ക്? എന്താ ഇത്ര വാശി? ഏ എടുക്കും മണ്ടന് മണ്ടി ആ പാടത്തുണ്ടാവും. ഇതാ പോന്നു കേട്ടോ. രണ്ടാൾക്കാർ ഇതാ പോണ്, വണ്ടി കയറിക്കൊണ്ടിരിക്കാണ്. ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്. വണ്ടി കയറ്റി. ആ പോയി, ആ പോയി, ആ പോയി, ആ പോയി, ആ പോണ്. ഇതാ പോണ്. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
ഇതാണ് നമ്മളെ പോത്ത്. ഇനി അടുത്ത കൊണ്ടുണ്ട്.
വന്നുകൊണ്ടിരിക്കാണ്, ഒരാളിനെ കൊടുന്നുകൊണ്ടിരിക്കാണ്. പിന്നിലുണ്ട് പോത്ത്, പിന്നിലുണ്ട്. ഭയോ ഭയോ, കൊണ്ടവള്ളാണ്. ഒന്ന് പുതിയാപ്പിളാക്കാണ്ട്, ഒന്ന് പുതിയാപ്പിളാക്കാണ്ട് പോത്തിനെ. വയോ വയോ, കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ മോട്ടറൊന്ന് അടിച്ച് ഒന്ന് കൊളുപ്പിക്കാൻ പോവാണ്. ഒന്ന് വെള്ളം തെളിക്കാ, വെള്ളം തെളിക്കാണ്.
ഇതിന് കൊടുത്താ ഇനി എത്ര ഉണ്ട് കൊടുക്കാത്ത? ഇനി എത്ര ഉണ്ടെന്ന് പറയും.
ഒന്ന് കഴുകി വിടുക നമ്മൾ. ഒന്ന് ഒന്ന് പുതിയാപ്പിളാക്കേണ്ടതാ. ഒന്ന് പുതിയാപ്പിളല്ല, പുതിയണ്ണായിപ്പോ കഴുകാൻ സമ്മതിച്ചില്ല. പുതിയണ്ണാക്കാം, അതാണ്.
പുതുമാരൻ പൊതിയുണ്ട്. എന്താണ്?
തിരിഞ്ഞു പോട്ടെ, തിരിഞ്ഞു വാടാ.
കൊടുക്കണം.
തിരിക്ക് തിരിക്ക്, പോത്തിനെ തിരിക്ക്, അവിടുന്ന് തിരിക്ക്. ഒരു വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. തിരിക്ക് തിരിക്ക് തിരിക്ക്, പോത്തിനെ തിരിക്ക്.
ഒരു ഗ്ലൂക്കോസും വെള്ളം തെളിച്ചിട്ടുണ്ട്. ഗ്ലൂക്കോസും വെള്ളം തെളിച്ചിട്ട് പിടിച്ചിക്കാണ്. ഇതാണ് പോത്ത്. ഇത് പോവാളാണ്. ഇനി അടുത്തതിന് അയച്ചു വരാം. അപ്പൊ അടുത്ത വരുന്നുണ്ട്, പിന്നാലെ വരുന്നുണ്ട് കേട്ടാ. കൊണ്ടുപോണ്. ഓടണ്ട, ഓടണ്ട, ഓടണ്ട. അടുത്തതിന് വരുന്നുണ്ട്. വന്നും കൊണ്ടിരിക്കുകയാണ്. പോത്ത് ബാക്കിലുണ്ട്. പോത്ത ബക്കറ്റ് വെള്ളത്തിൽ എന്തല്ലേ? കിണറ്, കിണറ്, കിണറ്. കിണറ്റിൽ പോയി ചാടാൻ പാടില്ല. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. കൊಬ್ಬറിനെയും കൊണ്ടുപോകാനുള്ളതാണ്. രണ്ടെണ്ണം കൊണ്ടുപോയിക്കണേ.
ഇതൊന്നും ഇതവിടെ നല്ല കുട്ടിയാ, നല്ല.
ആണോ? അപ്പൊ ഓനൊന്ന് കുളിപ്പിക്കാണ്ട് ഓനാണ് അരച്ചിട്ട് വരച്ചിട്ട് കുറെ ദിവസമായിക്കണ്. ഓനൊന്ന് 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 വെള്ളടിക്കാൻ.
ഇതാണ് കിണർ. ആ കിണർ. ഇതാണ് പോത്ത് നമ്മളെ കണ്ടാ. ഇതാണ് പോത്ത് കേട്ടോ.
അപ്പൊ കുറച്ച് പുല്ല് പറിക്കുക. പെട്ടെന്നുള്ള പരിപാടിയാണ് പുല്ല് പറിക്കുക. പുല്ല് പറിച്ചിട്ട് ഒന്ന് അരക്കാൻ. അരക്കാനാ, അരക്കാനാ. ഇങ്ങോട്ടെന്നോ, ഇങ്ങോട്ടെന്നോ പോത്തെ. ആ.
പോത്തിന്റെ എന്നോടല്ലേ?
നമുക്കൊന്ന് അരച്ചിട്ട് പുതിയാപ്പിളാക്കി പറഞ്ഞാക്കണം വരണേ. ഇവര് നല്ല വഴിക്ക് പോവാളാ. പുതിയാപ്പിളാക്കി പറഞ്ഞാക്കുക. എന്താ പോത്ത്? ഹൈ, കരിമ്പ് കഷ്ണം, കരിമ്പ് കഷ്ണം, കറുത്താലുവാന്നൊക്കെ പറഞ്ഞ സാധനം. ഹൈ, ഹൈ. ഇതൊന്ന് വെള്ളടിക്കുക. ഹൈ. കുറച്ച് കഴിഞ്ഞ് നാളെ. കൈ കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടാ. ഇപ്പോൾ കൊണ്ടവള്ളാണ്. രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഭരണിയും കൂടിയാണ് കൊണ്ടവള്ള. എന്താ അതൊക്കെ കാലുയരോ? ഹേയ് ഹേയ്, ഉയരം കണ്ടില്ല പോത്തിന്റെ. ഹേയ്, ചന്തിക്കാനാണ് അല്ലാത്ത ജാതി.
ഷോ.
ഇജ്ജ് കളിക്കണ്ട.
ഇങ്ങണ്ടാണ്, ഇങ്ങണ്ടാണ്, ഇങ്ങണ്ടാണ്.
ഇതാണ് വഴി, അതാണ് വഴി.
ഇങ്ങണ്ടാണ്.
അതാണ് വഴി.
ഒരാൾക്കും കൂടി സൗകര്യമുണ്ട്.
ആ, കേറ് കേറ്. ആ, അവിടെ കേറി കേറി കേറി. അള്ളാ, പോയി പോയി. കേറ് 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 കേറ്. ഹായ്, ശബാസ് ശബാസ്.
ഈ കയർ അത് നിലത്തിന്.
हाँ, हम किधर है? हम किधर जाएगा? क्या उठाता है? कभी बुलाया था हैं? कभी फोन किया?
എന്താ?
कभी बात करा किया तो उठाएगा।
നിങ്ങളെത്ര?
मैं बात करूँ कितना?
അത് പിന്നെ പുല്ലാത്ത ഇത് പടി പുല്ലാത്തൊക്കെ പിന്നാക്ക.
मैं हाँ बोला, मैं फिर बुलाएगा।
ഏയ്, ഹിന്ദി പഠി. എന്താ ഗുജറാത്തി, ഗുജറാത്തി.
नहीं नहीं, हाँ।
എന്താടാ?
अरे कोई भी मैं फिर बुलाता।
ആ, ഞാൻ ഇവിടെ പോത്തിനെ കയറ്റിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഇങ്ങോട്ട് പോരെ, വീട്ടിലേക്ക് പോരെ.
इधर भी आओ, लेकिन अभी इसको चलाता है।
ഏ?
में रस्सी हाथ में।
ആ, ഞാൻ വീട്ടിലേക്ക് പോരെ, വണ്ടിയായിട്ട് പോരെ, അവിടെ കഴിച്ചോണ്ടിരാ.
मैं बुलाता बस।
ആ ആ, ആയിക്കോട്ടെ. അതിന്റെ വീട് പറഞ്ഞോട്ടല്ലേ, അതിനെന്താ? ആ ആ ഓക്കെ. അത് താമസം.
എന്തേ?
അതൊരു പോത്തുമുട്ടിനെ ആ പൊട്ടനിക്ക് നോക്കാൻ കൊടുക്കാറില്ല.
എന്ത് എന്ത് പറയാൻ?
പറയ്. എന്താ പറയാനുള്ളത്? വണ്ടി വാടക പറയണം. ആ പറഞ്ഞിട്ട് പഠിക്കണം. എത്രയായാലും അവിടെ തരൂ. ഹലോ ഹലോ. ആ, ആയിക്കോട്ടെ. ആ ആ എല്ലാരും കാണുന്നവരാ. എന്താണ് ഇവിടെ നിങ്ങളോടല്ലേ? ആ ആ ആ അവിടെ പൈസ ഒക്കെ ഇവിടെ പോത്തുന്ന നമ്മ കായിക ഇപ്പൊ ഇറങ്ങി കിടക്കുക. നിങ്ങളെ പൈസ പറഞ്ഞോളി. ആ, പറയും, ഞാൻ പറഞ്ഞോളി.
തന്നത്.
ഏ, പറയുന്നു. ആ, ആയിക്കോട്ടെ, പറഞ്ഞോളി പറഞ്ഞോളി.
കൊണ്ടാ.
ഏയ്, നിങ്ങൾ പറ.
ഞാൻ പറയണില്ല നാളെ.
ഏ?
ഞാൻ പറയണില്ല.
അവധില്ല, ചെറുപ്പത്തില്ലേ, പൊരുത്തപ്പെട്ടില്ലേ, റാത്തയില്ലേ? ആ, എന്നാ പോട്ടെ, എന്നാ വണ്ടി പോട്ടെ, വണ്ടി പോയി. ആ, ആയിക്കോട്ടെ. ആ, ഓക്കെ, പോയി പോയി. ഇത് പോട്ടെ, വണ്ടി പോട്ടെ. ആ പോണ് നമ്മളെ ലോഡ് വണ്ടി രണ്ടാമത്തെ പോണ്. ആ പോണ്, പോയി പോയി പോയി. അപ്പോ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറെ ഒരു പോത്തുകുട്ടിനെ കൊണ്ടുവരാണ്ട്, അത് പിന്നെ കാണിച്ചു തരാം.